AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് കുറച്ച് വാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളുമാണ്. അല്ലാണ്ട് നമ്മൾ വീട്ടമ്മമാർക്ക് എന്ത് വിശേഷങ്ങൾ പറയാനല്ലേ, നമ്മുടെ വീട്ടിലെ കൊച്ചു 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 വിശേഷങ്ങൾ. ഇന്നലെ വെളുപ്പിനെ തൊട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്ക് നല്ല മഴയൊന്നുമില്ലായിരുന്നു. ചെറുതായിട്ട് ഇങ്ങനെ ചാറി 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 നിൽക്കുമായിരുന്നു. ടൈലൊക്കെ ഇതുപോലെ നനഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. പിന്നെന്തുവാ എന്നാ ഇന്നും നല്ല അല്ലേ മഴക്കോള് നന്നായിട്ട് ഉണ്ട്. ഇന്ന് പെയ്യുമെന്നറിയത്തില്ല. പക്ഷെ എന്തായാലും അത്രയും നേരം ചെറുതായിട്ട് ചാറി ചാറിയാണെങ്കിലും പക്ഷെ ചൂടിനൊരു ചെറിയ ആശ്വാസം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് പക്ഷെ അടിപൊളി വെയിൽ വന്നു കഴിഞ്ഞാൽ ആ ആശ്വാസം നിൽക്കും. പക്ഷെ ഇപ്പം നല്ലൊരു കുറവുണ്ട്. അപ്പം നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം മാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ചൂടായതുകൊണ്ട് അതിനൊരു കുഴപ്പവും ഇല്ല. അപ്പം രാവിലെ ഞാൻ വിചാരിച്ചു ഇഡലി ഉണ്ടാക്കാമെന്ന്. കഴിഞ്ഞ ആഴ്ച മുഴുവൻ ദോശയായിരുന്നു. അപ്പം പിന്നെ ഈ ആഴ്ച ഇഡലി പോട്ടേന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡലി തട്ടിലൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തൂത്തിട്ടുണ്ട്. ഇഡലി തട്ടി നന്നായിട്ട് എണ്ണ തൂത്ത് കഴിഞ്ഞാൽ ഇഡലി പെട്ടെന്ന് വരും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇഡലി ഉണ്ടാക്കിയപ്പോൾ ആരൊക്കെയോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനകത്തോട്ട് തുണി ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഡലി പെട്ടെന്ന് ഇങ്ങനെ ആ തുണി എടുത്തിങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഡലി വീഴുമെന്ന് പറഞ്ഞു. പണ്ടൊക്കെ നമ്മൾ അങ്ങനല്ല ഇഡലി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്കെന്തോ അങ്ങനെ തുണി വെക്കുന്നത് എനിക്കെന്തോ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. ഇതാകുമ്പോഴത്തേക്കും എണ്ണയാകുമ്പോൾ എനിക്ക് ആ തുണിയുടെ നൂലൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. അപ്പം ഇങ്ങനെ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ വാഴയിലയോ അല്ലെങ്കിൽ നമ്മുടെ എന്നാ വേറെ പൂവരിശിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതൊക്കെയാണെങ്കിലും കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല കേട്ടോ. തുണിയിട്ട് ഉണ്ടാക്കുന്നവരും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ നീ. പിന്നെ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ? അപ്പം ഇഡലി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇഡലിയും ചമ്മന്തിയാണ്. ചമ്മന്തി ഞാൻ ഉണ്ടാക്കി. അപ്പം ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. ഇന്നലെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റു, പക്ഷേ പോയില്ല. എന്തോ എനിക്കറിയത്തില്ല, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു മടിയൊക്കെ എവിടുന്ന് ഓടി വരത്തില്ല ചില ദിവസം. അതുകൊണ്ട് പിന്നെ പോയില്ല. അപ്പം ഇനി നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഇത്രയും മാവേ ഉള്ളൂ. ഞാൻ കുറച്ച് അരച്ചോളൂ. ഓ, ഇതെടുത്താലും രാവിലെ കയ്യിൽ നിന്ന് തെന്നിപ്പോയി ഇതിൻ്റെ അടപ്പ്. അപ്പം ഇനിയിപ്പം നാളത്തേക്കുള്ള ദോശക്കുള്ള മാവും കൂടിയേ ഉള്ളൂ. കുറേ ദിവസം ഇരുന്നാലും നമുക്ക് വേണ്ടല്ലോ. അപ്പം അടച്ചു കൊടുത്തേക്കാം. അപ്പോൾ ഇഡലി അവിടെ ഇരുന്ന് വേകട്ടെ. ഇതാ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു മുളകും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. ഈ മുളകെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സബോളയാണ് എടുത്തിരിക്കുന്നത്. സബോള കൂടുതൽ എടുക്കുക, മുളക് പൊടി ശക്കലവേ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതിനകത്ത് സബോളയും മുളക് പൊടിയും കരിവേപ്പിലയും ഉപ്പും കൂടി ഇട്ട് കൊടുത്താണ്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചമ്മന്തിയൊക്കെ ഉണ്ടല്ലോ മാറി നിൽക്കും നമ്മുടെ ഈ മുളകുണ്ടെങ്കിൽ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി കുറച്ചെടുത്തിട്ട് സബോള കൊത്തി കൂടുതൽ അരിയുക കേട്ടോ, എന്നാലേ മുളകിന് നല്ല ടേസ്റ്റ് നിൽക്കത്തുള്ളൂ. ഒരു ശകലം കൂടെ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് മുളകാണ് ഇഷ്ടം കേട്ടോ. എന്നും ഈ ചമ്മന്തിയല്ലേ കൂട്ടുന്നത്, ചമ്മന്തി കൂട്ടി കൂട്ടി മടുപ്പാണ്. അതുകൊണ്ട് എന്നാലും ഞാൻ ഇച്ചിരി ശകലം ചമ്മന്തി അരച്ചിട്ടുണ്ട്. ബാക്കി മുളകും എടുക്കാമെന്ന് വെച്ചു. മുളക് കഴിച്ചിട്ട് ബാക്കി നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ, നല്ല ടേസ്റ്റല്ലേ. അപ്പം നാളെ ദോശയാണെങ്കിൽ അതിനും എടുക്കാം. അപ്പം എന്താ ഇങ്ങനെയാണ് മുളക് തയ്യാറാക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും, ഇതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ. ഞാൻ എടുത്തപ്പോൾ ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, സബോളയാണ് ഇതിനകത്ത് കൂടുതൽ. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോഴേ രാവിലെ അടുക്കളയ്ക്കകത്തോട്ടാണ് കയറിയത്. ഇനി നമുക്ക് വെളിയിലൊന്ന് വാതിലൊന്ന് തുറന്ന് നോക്കാം. എനിക്ക് തോന്നി ഇന്നലെ നല്ല മഴക്കാറൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു 4:30 ആയപ്പോഴത്തേക്ക് നല്ല മഴക്കോള് വന്നു. പക്ഷെ അത് പെയ്തില്ല, കാറ്റടിച്ചങ്ങ് പോയി. അപ്പം വെളുപ്പിനെ എങ്ങാണ്ട് തൊട്ട് മഴ ഇങ്ങനെ ചാറുന്ന ഒച്ച ഇങ്ങനെ കേട്ടായിരുന്നു. പക്ഷെ നല്ല മഴയല്ല, ചാറ്റമഴയാണ്. പക്ഷെ നോക്കട്ടെ. ആ അതേ കണ്ട, ഞാൻ പറഞ്ഞില്ലേ ചാറുന്നുണ്ടായിരുന്നു, ചാറ്റമഴയായിരുന്നു കണ്ടോ. അത്രയ്ക്ക് നല്ല മഴയൊന്നുമല്ല, എന്നാലും ചാറി ചാറി നിൽക്കുമായിരുന്നു കണ്ടോ. നമ്മുടെ ചെടിയെല്ലാം മറിഞ്ഞടിച്ചതാ കിടപ്പുണ്ട്. ഇനി നമുക്കൊരു തച്ചിൻ്റെ പണിയാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. കണ്ടോ, ഇതെല്ലാം ചാഞ്ഞ് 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 കിടക്കാതെ താഴോട്ടെല്ലാം കിടപ്പുണ്ട്. എന്നാൽ അത്രയ്ക്ക് നല്ല മഴയൊന്നും അല്ലായിരുന്നു കണ്ടോ. ഒന്ന് ചെറുതായിട്ട് ടൈല് നനഞ്ഞിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഇതാ ഈ ചെടിയൊക്കെ ആണെങ്കിലും ദാ ഞാനിവിടെ കെട്ടി വെച്ചിരുന്ന കണ്ടോ, ഇതെല്ലാം ഇതാ ആയിട്ട് കിടപ്പുണ്ടല്ലോ. ഇനി മഴ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പണിയാണ് സത്യത്തിൽ. ഇതിൻ്റെ കീഴിൽ നിന്ന് കഴിഞ്ഞാൽ ഇഡലി വേകാൻ വെച്ചിട്ടാണ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയത്. എന്നാൽ ഇവിടെ ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ചിട്ട്. എനിക്കറിയാം ഇതെല്ലാം ചരിഞ്ഞും ചാഞ്ഞും കിടക്കുമായിരിക്കുമെന്നറിയാം. എന്നാണ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയത്. അപ്പുറത്തെ സൈഡ് നമുക്കൊന്ന് നോക്കാവേ. ആ ഇപ്പുറത്തെ സൈഡും കണക്കാം. ഇത് കണ്ടോ, അതും ചാഞ്ഞൊക്കെ കിടപ്പുണ്ട്. ഇനി ഇതിനെല്ലാം ഒന്ന് നിവർത്തിയൊക്കെ വെക്കണം കണ്ടോ. ചെറിയ മഴ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അത് നേരെ ചൊവ്വയുള്ള കമ്പ് കുത്തി കൊടുക്കാഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത് കണ്ടോ. ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ആക്കണം. അടുക്കളയിലേക്ക് കഴിഞ്ഞിട്ടൊക്കെ പതുക്കെ ഇറങ്ങാം. അപ്പോഴത്തേക്ക് ഇവിടെ വെയിലാകും, അതാണ്. അപ്പം മഴച്ചാറ്റൽ എന്തായാലും നിന്നു എന്ന് തോന്നുന്നു കണ്ടോ. എന്നാലും ഒരുവിധമൊക്കെ നനഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചാറി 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 നിൽക്കുമായിരുന്നു.
ഇപ്പം രാവിലെ ഭക്തി മാർഗത്തിലൂടെയൊക്കെയായിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് ദാ ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം എന്ന് വെച്ചാൽ അമ്പലത്തിൽ പോയപ്പോഴും ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നു. അപ്പോൾ അയ്യോ ഇത് പെയ്യുവോ പെയ്യുവോ എന്നോർത്താണ് ഞാനിങ്ങനെ പോയത്. പക്ഷെ ഇപ്പം രഘുചേട്ടൻ ചോദിച്ചെന്നാൽ കുടയും കൂടെ വണ്ടിക്കകത്തിട്ടുകൊണ്ട് പോകാനൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞാൻ ഇവിടുന്ന് കുറച്ചങ്ങ് ചെന്നപ്പോഴത്തേക്കും മഴച്ചാറ്റിലൊക്കെ നിന്നു. അപ്പം ശരിക്കും നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചെറിയ തണുത്ത ഒരു കാറ്റും ഒക്കെ ഉണ്ട്. ഇപ്പം വെയിലില്ലല്ലോ, അപ്പം അന്തരീക്ഷം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ചൂട് കുറവുണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് കയറാനുള്ള സമയമൊക്കെ ആയി. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള പരിപാടി അത് തന്നെയല്ലേ. അപ്പം നമുക്കിനി അടുക്കളയിലോട്ട് പോകാം. ഇന്നൊരു അവിയൽ വെക്കാന്ന് വിചാരിച്ചു. അവിയലിതാ എല്ലാം അരിഞ്ഞും കഴുകി എല്ലാം ദാ വെച്ചിരിക്കുന്നു. ഇതിനകത്ത് ചക്കക്കുരു ഇട്ട് വെക്കാന്ന് വിചാരിച്ചത് ചക്കക്കുരു വാങ്ങിക്കാൻ ചെന്നപ്പം ചക്കക്കുരു ഇല്ല. അവസാനം പിന്നെ ചേനയിലോട്ട് ഒതുക്കി ചേന ഇട്ടാണ് വെക്കുന്നത്. അപ്പൊ ചേനയും മുരിങ്ങയ്ക്കയും പടവലങ്ങയും വെള്ളിരിക്കയും ഇത്രയും മാത്രമേ ഉള്ളൂ. ഈ ചേനയ്ക്ക് വേവുണ്ട്, അതുകൊണ്ട് ഞാനൊരു ശകലം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവിയലൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം. ഇവിടെ വലിയ അവിയൽ വെക്കാൻ പഠിപ്പിക്കാന്നൊന്നും ആരും വിചാരിക്കരുത്. ഞാൻ അവിയൽ വെക്കുന്ന കൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും പലരും പല സ്റ്റൈലിലായിരിക്കുമല്ലോ അവിയൽ വെക്കുന്നത്. ഇപ്പം ഞാൻ വെക്കുന്ന പോലെ ആയിരിക്കത്തില്ല വേറൊരാൾ വെക്കുന്നത്. അപ്പം ഞാൻ വെക്കുന്നത് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത്രേ ഇട്ടിട്ടുള്ളൂ. വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിയിൽ. ഇനി ശകലം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അടിയിലൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ശകലം മുളക് പൊടി ഇടുന്നുള്ളൂ, കാരണം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് സ്റ്റൗവിലോട്ട് അങ്ങ് വെച്ച് കൊടുത്തേക്കാം. അപ്പം ഒരു കറിയായി. ഇനി അടുത്ത കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിനകത്ത് ഒഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ. അപ്പം ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ രസവും സാമ്പാറും ഒക്കെ ആയിട്ട് പോയി. അപ്പം ഒരു മാമ്പഴ പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇന്നലെ കുറച്ച് മാങ്ങ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തുടയ്ക്കാൻ വരുന്ന പ്രസന്ന കൊണ്ടുതന്നാണ് കുറച്ച് മാങ്ങ. അപ്പം അതിനകത്തൊരു 2 മാങ്ങ താ ഞാൻ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു ശകലം വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതും വെച്ച് കൊടുത്തു. അപ്പം അതവിടെ ഇരുന്ന് വേകട്ടെ, അത് രണ്ടും വേകട്ടെ. ഞാൻ പിന്നെ നേരത്തെ ഇതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവിയലിന് അടയുന്നുമില്ല, അടഞ്ഞു. അപ്പം അവിയലിന് ഇതാ ഞാൻ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു ശകലം 2-3 ജീരകവും മഞ്ഞപ്പൊടിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഇതാ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ചിലവർ അവിയലിന് വെളുത്തുള്ളി ചേർക്കുക പതിവുണ്ട്, പക്ഷേ ഞങ്ങൾ വെളുത്തുള്ളി ചേർക്കാറില്ല.
ചുമന്നുള്ളിയാണ് അവിയലിന് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ചിലവർ ഈ ഗ്യാസ് എന്നും പറഞ്ഞിട്ട് 2 ഈര് വെളുത്തുള്ളി അരച്ചു കഴിഞ്ഞാൽ നല്ലതാന്ന് പറയും. പക്ഷെ ഞാൻ അരയ്ക്കാറില്ല. എനിക്ക് എൻ്റെ വെളുത്തുള്ളിയുടെ ചുവ അങ്ങോട്ടും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് വെളുത്തുള്ളി അരയ്ക്കാറില്ല കേട്ടോ. അതുപോലെ അവിയലിന് ചിലവർ പുളി, ഇപ്പം ചക്കക്കുരു അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്ന അവിയലാണെങ്കിൽ മാങ്ങ ഇടാം. ഇതിപ്പോൾ ഞാൻ ചേന ഇട്ടുകൊണ്ട് മാങ്ങ ഇടുന്നില്ല, പുളിയാണ് പിഴിയുന്നത്. അതുപോലെ ചിലർ അവിയലിനകത്ത് പുളിക്ക് പകരം തൈര് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല, എനിക്കതും വലിയ താല്പര്യമില്ല. തൈര് പുളിക്ക് പകരം തൈര് ഒഴിച്ചു കൊടുത്താൽ നല്ലതാന്നൊക്കെ പറയുന്നു. ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ലല്ലേ. ഓരോരുത്തരും ചെയ്യുന്നത് വ്യത്യസ്ത രീതിയിലാന്ന് മാത്രമല്ലേ. പേര് പറയുമ്പോൾ അവിയൽ അത്രേ ഉള്ളൂ. ഇപ്പൊ മാമ്പഴ പുളിശ്ശേരിക്ക് ഞാനിവിടെ ശകലം തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് അരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് കുറച്ച് തൈര് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് അതും വെച്ചിട്ടുണ്ട്. അപ്പൊ അവിയലുമായി മാമ്പഴ പുളിശ്ശേരിയുമായി. പിന്നെ ഇന്നലെ നമ്മൾ കിളിമീൻ വാങ്ങിച്ചായിരുന്നു. അപ്പൊ കിളിമീൻ്റെ കുറച്ച് ഇന്നലെ കുറച്ച് വറുത്ത് തിന്നു. അപ്പൊ ഇന്ന് ദാ ഇത്രയും കൂടി ഇരിപ്പുണ്ട്. അപ്പൊ ഇതും കൂടെ വറക്കണം. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ചോറിനുള്ള വട്ടങ്ങൾ അല്ലേ. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്കൊക്കെ വിശേഷങ്ങള്? ഇന്നലെ വെളുപ്പിനെ തൊട്ട് ഇവിടെ മഴയുണ്ടായിരുന്നു. ഇന്നലെ നല്ല മഴക്കോളെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴക്കോള്, നല്ല കാറ്റൊക്കെ ഭയങ്കരമായിട്ട് അടിച്ച് ഉള്ള മാവിന്റെ കരയിലെ മുഴുവൻ മുറ്റത്തൊക്കെ ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു ചെടിക്കൊന്നും വെള്ളം ഒഴിക്കേണ്ടതായി, ഇപ്പം മഴ പെയ്യും പെയ്യുമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ പെയ്തില്ല. കാറ്റടിച്ച ആ മഴക്കാറേ അങ്ങ് പോയി. പിന്നെ ചെടിക്കൊക്കെ വെള്ളം കോരി ഒഴിച്ചു. ഒഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് വെളുപ്പിനെ ആയപ്പോ എനിക്കൊന്നൊരു 3, 3:30 എങ്ങാണ്ടായപ്പോ തൊട്ടിട്ട് ഈ ചാറുന്നുണ്ട്. അപ്പുറത്ത് നമ്മൾ തുണി വിരിക്കാൻ വേണ്ടി ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിന്റെ പുറത്തോട്ട് ഇങ്ങനെ വെള്ളം വീഴുന്ന ഒച്ച കേൾക്കാം. പക്ഷെ അതിശക്തമായിട്ടുള്ള മഴയൊന്നുമല്ല, ചെറുതായിട്ട് ഇങ്ങനെ ചാറി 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 നിൽക്കുമായിരുന്നു. പക്ഷെ എന്നാലും ആ ചാട്ടിൽ ഇങ്ങനെ നേരം വെളുത്ത ഒരു 6 മണി വരെ ചാറി നിന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അമ്പലത്തിൽ പോക്കൊന്നും നടക്കത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും നേരത്തെ എഴുന്നേറ്റിട്ടുള്ള കാര്യമുള്ളൂ, മഴ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പോകാം എന്നുള്ള കണക്കൂട്ടലായിരുന്നു. പക്ഷെ 6 മണിയായപ്പോഴത്തേക്കും മഴ ചാട്ടിൽ നിന്നു. 6 മണിക്ക് നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് ഞാനപ്പം പോകാനായിട്ടൊക്കെ എല്ലാം അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി. ഞാനൊരു 8 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയപ്പം ദാ പിന്നെയും ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഓ പിന്നെ ഞാൻ ആ ചാറട്ടെ സാരമില്ല, ഇച്ചിരി കഴിയുമ്പോൾ മാറുമെന്ന് വെച്ചിട്ട്, പക്ഷെ ആ മഴ അപ്പം തന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങ് മാറി. പക്ഷെ അങ്ങനെ മഴ പെയ്തോണ്ട് നിന്നുകൊണ്ടുണ്ടല്ലോ ശരിക്കും കുറച്ച് നല്ല ചൂടിന് ആശ്വാസം ഉണ്ടെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ചൂടിൽ നിന്നും ശരിക്കും നല്ല ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നിനി മഴ പെയ്ത് കഴിഞ്ഞാൽ, ഇന്നിനിപ്പം വെയിൽ ചെറുതായിട്ട് ഇത്രയും നേരം മൂടിക്കിടക്കുമായിരുന്നു, ദേ ഇപ്പം വെയിലായിട്ടുണ്ട്. ഈ വെയിലിങ്ങനെ നിന്ന് കഴിയുമ്പം വീണ്ടും ചൂട് കൂടും. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ സമയത്തൊന്നും നമുക്ക് ഈ അടുക്കളയ്ക്കകത്തോട്ട് നിൽക്കാൻ മേല, വിയർത്തങ്ങ് ഒഴുകുമായിരുന്നു. പക്ഷെ ഇന്നിപ്പം എനിക്കിച്ചിരി ചൂട് കുറവുണ്ട്. പിന്നെ അടുക്കളയ്ക്കകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 ബർണറിന് 3 ബർണറും ചിലപ്പം നമ്മൾ കത്തിച്ച് വെക്കും. അതിൻ്റെ ചൂടും പുറത്തെ ചൂടും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കാണ് നമ്മളെ നമ്മൾ വീട്ടമ്മമാരെ അങ്ങ് തളർത്തിക്കളയും ചൂടല്ലേ. വീട്ടമ്മമാരെ മാത്രമല്ല എല്ലാവരെയും തളർത്തിക്കളയും. പക്ഷെ നമ്മളെയാണ് കൂടുതൽ തളർത്തിക്കളയും. നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ ചൂട് സഹിച്ച് നിൽക്കുമല്ലേ അല്ലേ. ഓഫീസിലൊക്കെ പോകുന്നവർ AC-യുടെ കീഴിലായിരിക്കുന്നത്. നമ്മളങ്ങനൊന്നും അല്ല. നമ്മൾ അടുക്കളയിൽ നിൽക്കുന്നത് ഈ ചൂടിനകത്താണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ മാത്രമല്ല പുറത്ത് പണിയുള്ളവരെ നമ്മൾ പറയണം കേട്ടോ. പുറത്ത് പണിയെടുക്കുന്നവരെ എൻ്റെ ദൈവമേ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ അടുക്കള പണി വലിയ കാര്യമൊന്നും ഇല്ലെന്ന് തോന്നും. ഈ എന്നാ ഗ്യാസിൻ്റെ കീഴിൽ നിൽക്കുന്ന ചൂടല്ലേ. നമുക്കൊന്നുമില്ലേലും ചൂട് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നാലും നമുക്കൊരാശ്വാസം കിട്ടും. അപ്പോൾ പുറത്ത് പണിയുള്ളവരെന്ത് ചെയ്യും? അവർക്ക് പണിയെടുക്കാതിരിക്കാൻ പറ്റുമോ? വൈകിട്ടാകുമ്പോഴല്ലേ പൈസ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പം എന്തായാലും ചെറിയൊരാശ്വാസമുണ്ട്. ഇനി അറിയത്തില്ല എങ്ങനെയാന്ന്. പക്ഷെ 10-ാം തീയതി കഴിയുമ്പം 10-ാം തീയതി തൊട്ട് മഴയാന്ന് ഇങ്ങനെ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടായിരുന്നല്ലോ. അപ്പം ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മഴ പെയ്തതല്ലേ. പക്ഷെ എന്തായാലും ചെറിയ മഴയാണേലും ഒരു ആശ്വാസമുണ്ട് കേട്ടോ, ചൂടിൽ നിന്ന് ചെറിയൊരാശ്വാസം. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ ഞാനൊരു തവി എടുത്തുകൊണ്ട് വരട്ടെ, ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എല്ലാവരും കമൻറ്റിൽ കൂടെയൊക്കെ അറിയിക്കണം കേട്ടോ. എല്ലാവരുടെയും വീഡിയോ ഒക്കെ ഞാൻ മാക്സിമം കാണാറുണ്ട്. എല്ലാവരുടെയും വീഡിയോ കണ്ടാലല്ലേ നമ്മുടെ വീഡിയോയും എല്ലാവരും കാണത്തുള്ളൂ. അല്ലാണ്ട് നമ്മുടെ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞിരുന്നാൽ അത് ശരിയായ ഒരു കാര്യമല്ലല്ലോ അല്ലേ. എല്ലാവരും എന്നാ ചാനൽ ചെയ്യുന്ന എല്ലാവരും മുന്നോട്ട് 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 കയറി കയറി വരട്ടെ അല്ലേ. നമ്മുടെ പണി എന്തുവാ അല്ലേ. ഒരു വീഡിയോ ഇടും, വീഡിയോ ഇടുമ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ വ്യൂസ് നോക്കും, വ്യൂസ് കയറുന്നുണ്ടോ എന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ, ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ഫോണും വെച്ചിട്ട് നമ്മൾ പോകും. പിന്നെ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കയറി നോക്കും, ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് എത്ര വ്യൂസ് ഉണ്ട് ഇല്ലേ. ഇങ്ങനല്ലേ എല്ലാവരും അല്ലേ. എല്ലാവരുടെ കാര്യങ്ങളും ഇങ്ങനെയൊക്കെയാണ് അല്ലേ. പിന്നെന്താ പറയുന്നേ, ഇന്നിപ്പം ഞാൻ രാവിലെ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചേട്ടൻ ഇതുപോലെ എന്നോട് ചോദിച്ചു. എന്നാ അപ്പം എന്നോട് പറഞ്ഞു കുറേ നാളായല്ലോ കണ്ടിട്ടെന്നൊക്കെ. അപ്പം ശരിയോ, കുറേ നാളായി കണ്ടിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നുണ്ട് അമ്പലത്തിൽ. അപ്പം ചേട്ടനെന്തോ വയ്യാഴിയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഫേസ്ബുക്കിലോട്ടൊന്നും ഇപ്പം കാണുന്നേ ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു ഫേസ്ബുക്കിൽ ശരിയാ, എന്നെ കാണാറേ ഇല്ല, ഫേസ്ബുക്കിലോട്ട് ഞാനിപ്പോൾ കയറാറേ ഇല്ല. കാരണം നമുക്ക് ഫേസ്ബുക്കിലൊന്നും കയറാൻ ടൈമില്ല. നമ്മളിവിടെ യൂട്യൂബിൽ വലിയ പരിപാടികളല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എവിടെ ടൈം കിട്ടാനല്ലേ ഫേസ്ബുക്കിൽ കയറാനായിട്ട്. ഈ പറയുന്ന എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ഇച്ചിരി സമയം കിട്ടുമ്പോഴത്തേക്കും ചിലപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ കയറാറുണ്ട്. അങ്ങനെയുള്ള, അല്ലാണ്ട് അങ്ങനെ നേരത്തെ പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ കയറുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല, എന്നാലും അത്യാവശ്യം അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയുണ്ട് യൂട്യൂബിൽ എങ്ങനെയുണ്ട് ചാനലൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിച്ചായിരുന്നു. കാണാറുണ്ട് അവർ. ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു, അത്രേ പറയാനുള്ളതെന്ന് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, മുന്നോട്ട് മുന്നോട്ട് പോവുക എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെയൊക്കെ നമ്മളോട് ചോദിച്ച് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ. ചിലവരുണ്ട് യൂട്യൂബ് ഉണ്ടെന്നുള്ള കാര്യമെല്ലാം അറിയാം, പക്ഷെ നമ്മളോട് അതിൻ്റെ കാര്യങ്ങളൊന്ന് ചോദിക്കുവോ എങ്ങനെയുണ്ട് എന്ന് പോലും ചോദിക്കാത്ത ആൾക്കാരും ഇഷ്ടമാതിരി ഉണ്ട്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ അല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നാറില്ലേ? അങ്ങനെ ഇപ്പം നമ്മളൊരു വിശേഷം തിരക്കുന്നതിനിടയ്ക്ക് നമ്മളിതൊക്കെ ചോദിക്കത്തില്ലേ? പക്ഷെ അങ്ങനെയൊന്നും ചോദിക്കാത്തവരും ഉണ്ട്. നമുക്കിപ്പം അങ്ങനൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ. നമ്മൾ ചാനൽ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ അല്ലേ. നമുക്കൊരു സന്തോഷമാണ്. എന്തൊക്കെ പറഞ്ഞാലും വരുമാനം കിട്ടിയില്ലെങ്കിലും നമുക്കിത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. ഇഷ്ടമാതിരി കൂട്ടുകാരും ഒക്കെ ഉണ്ടല്ലേ. അപ്പം നമ്മുടെ എന്നാ എന്തുവാ മാമ്പഴ പുളിശ്ശേരി നമുക്ക് എവിടം വരെ ആയെന്നൊന്ന് നോക്കാം, വെന്തോന്നൊന്ന് നോക്കാം. മാങ്ങ പിന്നെ പെട്ടെന്ന് വേഗം, പഴുത്ത മാങ്ങയല്ലേ, ഇത് തുറക്കാനും വയ്യ. ഇതിന് തവി എടുത്തില്ലേ, അവിടം വരെ ഞാൻ പോയതാ വരുന്നു. നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അത് ഇത് ചേർത്ത് കൊടുക്കാം അല്ലേ. മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു കറി നമുക്ക് വേണ്ടല്ലേ ചോറുണ്ണാനായിട്ട്. ഞാൻ ഈ മാങ്ങയുടെ അണ്ടിയും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റ് അല്ലേ. ഇനി നമുക്കിതിനകത്തോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നത്? ഇതിനകത്ത് ഇച്ചിരി അരപ്പിൻ്റെ ഉണ്ടായിരുന്നേ, അതാ ഞാൻ ഇതിനകത്തോട്ട്. ഓ ചട്ടി നിറഞ്ഞേ. നമുക്ക് ഉപ്പുണ്ടോന്ന് നോക്കാം. ഇത് തിളക്കരുത് കേട്ടോ, തിളച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോവും, അറിയാലോ. ഉപ്പില്ല, പേടിയാ. ഉപ്പിട്ട് കൂടിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ. ഉപ്പ് വാരിയിട്ടാലും ഇല്ലെന്ന് തോന്നുന്നു ഉപ്പ്. രാവിലെ ഇതുപോലെ എന്നാ ചമ്മന്തിക്ക് ഉപ്പില്ല ഉപ്പില്ല എന്നും പറഞ്ഞ് ഇട്ടിട്ടിട്ടുണ്ടല്ലോ. ചമ്മന്തി കഴിക്കാൻ വന്നിരിക്കുമ്പോൾ, ഇഡ്ഡലി കഴിക്കാൻ വന്നിരുന്നപ്പം ചമ്മന്തിക്ക് ഉപ്പ് ഇത്തിരി മുന്നോട്ടായിരുന്നേ. പക്ഷെ ഞാനിങ്ങനെ നോക്കിയിട്ടും നോക്കിയിട്ടും എനിക്ക് ഉപ്പ് പോരാ പോരാന്ന് തോന്നി കേട്ടോ. എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അവസാനം കൂട്ടിയപ്പോഴത്തേക്കും ചമ്മന്തിക്ക് ഉപ്പ് കൂടുതൽ. എന്ത് പറയാനല്ലേ. പിന്നെ ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കടുകും താളിച്ച് കൊടുക്കാം.
ഇപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് കടുകൊക്കെ വറുത്ത് കൊടുത്തു. ദാ കണ്ട മാമ്പഴ പുളിശ്ശേരി. പിന്നെ നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട്. അവിയലിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അവിയൽ വാങ്ങാറാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ശരിയാകില്ല. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലല്ലേ അതിന് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓഫ് ചെയ്തേക്കാം. വെളിച്ചെണ്ണ തീർന്നു. വെളിച്ചെണ്ണ ഇരിപ്പുണ്ട്, ഇനി പൊട്ടിച്ചൊഴിച്ചാൽ മതി. അപ്പം നമ്മുടെ അവിയൽ റെഡി, ഇതൊക്കെ റെഡിയായി വരുമോ? ഇല്ലേ? ഇന്നലെ നമ്മൾ എന്നാ ഞാൻ ആ മാങ്ങയുടെ ജ്യൂസ് എടുത്തിട്ട് എന്നാ ഫ്രീസറിൽ ഒഴിച്ച് വെച്ചായിരുന്നു. അത് കട്ടയായിട്ടുണ്ട്. നമുക്കതിപ്പോൾ എടുത്ത് നോക്കാം. നിൽക്ക് നോക്കട്ടെ, ഞാൻ എടുക്കാം. ഇപ്പം ഞാനതിനെ ഈ നമ്മുടെ പൈപ്പിൻ്റെ താഴോട്ടെ ഇങ്ങനെ കുനിച്ച് പിടിച്ചിട്ട് ഇതേലോട്ട് വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങി വരുമല്ലോ. അതാ അതാ അടിപൊളിയല്ലേ? ഇത് വരുമോ? ഇതൊന്നും ആയിട്ടില്ല. ആ ആയി. അതിനടിയിൽ കുറച്ച് നേരം കൂടെ കാണിച്ചാലേ ഭംഗി വരുത്താം. ഇപ്പം തൽക്കാലം ഇപ്പം ഇത് മതിയല്ലോ അല്ലേ? ഇപ്പം രണ്ടെങ്കിൽ രണ്ട്. ചൂടത്ത് ഇത് കണ്ടിട്ട് തിന്നാൻ തോന്നുന്നില്ലേ? കഴിക്കാൻ തോന്നുന്നവരൊക്കെ എനിക്ക് കമന്റ് ഇടണം കേട്ടോ. കണ്ടോ, ചൂടല്ലേ, അപ്പം നമുക്കിതൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും അല്ലേ? എനിക്കിതിപ്പോൾ ഈ ജോലിയുടെ ഇടയ്ക്ക് നിന്ന് കഴിച്ചാലൊന്നും ശരിയാകത്തില്ല. ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതിലോട്ട് വെച്ച് ഇനി എന്തേലും ഒരെണ്ണത്തിന് ഊട്ടയുണ്ട്, അപ്പം താഴെ ഫ്രീസറിൽ വീഴും. അതുകൊണ്ട് ഞാനിത് ഈ പാത്രത്തിലോട്ട് ഇതിങ്ങനെ എടുത്ത് വയ്ക്കുവേ. അപ്പം എനിക്കാണെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മൾ പോയിരിക്കത്തില്ലേ, അപ്പം വേണം എനിക്കിത് കഴിക്കാൻ. അല്ലാണ്ട് എനിക്കിത് കഴിക്കുന്നത് ഇഷ്ടമില്ല. സ്വസ്ഥത വേണം, സ്വസ്ഥത. സ്വസ്ഥത ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു രസമുള്ളൂ അല്ലേ? അപ്പം അവിയലെ മാമ്പഴപ്പുളിശ്ശേരി ഈ തവി കഴുകിയേക്കാം അല്ലേ? തവി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ കിളിമീൻ ഇരിപ്പുണ്ടായിരുന്നു. ഇതാ അത് ഒരു സൈഡൊക്കെ മൂത്തതിനെ ഞാൻ മറിച്ചിട്ടായിരുന്നു. അപ്പം അത് ഇന്നത്തെ കറികൾ ഇതൊക്കെയാട്ടോ. അപ്പം എല്ലാവരുടെയും ചോറും കറികളും ഒക്കെ ആയോ? ഇനി എൻ്റെ പണി കഴിഞ്ഞ് ഞാനിനി പിന്നെ അവിടെ പോയിരുന്നിട്ട് ഇതൊക്കെ ഒരെണ്ണം കഴിച്ച് ഒക്കെ ഇരിക്കാൻ പോകും. അല്ല, കുറച്ച് ജ്യൂസ് ഇരിപ്പുണ്ട്, അത് കുടിക്കാം. ഭയങ്കര ദാഹം, അപ്പം അത് കുടിക്കുന്ന നല്ലത്. എനിക്ക് മാങ്ങാ ജ്യൂസും ചേട്ടന് നാരങ്ങ വെള്ളവും. നാരങ്ങ പിഴിയട്ടെ? കഴിഞ്ഞ ദിവസം നമ്മൾ പിഴിഞ്ഞു വെച്ച മാങ്ങാ ജ്യൂസുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. ഉച്ചക്കത്തെ ബഹളമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വലിയ ബഹളങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം മീനും ശരിയായി, ഓഫ് ചെയ്തു. ഇനി ഇതെല്ലാം എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കുക എന്നുള്ളൊരു പണിയേ എനിക്കുള്ളൂ. ബാക്കി എല്ലാ പണികളും കഴിഞ്ഞു. ഇനി ചോറുണ്ടാ മതി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം.
ചോറുണ്ണാനുള്ള സമയമൊക്കെയായി. ചോറിൻ്റെ കറികളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അവിയലും നമ്മുടെ കിളിമീൻ ഫ്രൈയും ഒക്കെയാണ് ഇന്നത്തെ കറികൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിച്ച് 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 ചോറ് വേണമെന്നേ ഇല്ല കേട്ടോ. ആകെപ്പാടിച്ചിരി ചോറെടുത്ത് എനിക്ക് ഇത് തന്നെ വേണമെന്നില്ല. സത്യം എന്താണെന്നറിയത്തില്ല, വിശപ്പില്ല. എനിക്ക് തോന്നുന്ന അമ്പലത്തിൽ നിന്ന് നറുനാഴി കിട്ടിയായിരുന്നു കേട്ടോ. അത് തിന്നു കഴിഞ്ഞപ്പം ഞാനത് തിന്നായിരുന്നു ശകലം. അപ്പം അതാന്ന് എനിക്ക് തോന്നുന്നത്. മധുരം തിന്നു കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ടങ്ങ് വിശപ്പില്ല. അപ്പം പിന്നെ എന്നാലും നമ്മുടെ വഴിപാടങ്ങ് നടത്തിയേക്കാന്ന് വിചാരിച്ചിട്ട് ചോറെടുത്തു. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? ഇപ്പം ഊണെല്ലാം കഴിഞ്ഞു. ഉണ്ണാനൊക്കെ ഇഷ്ടമല്ലേ? പാത്രം കഴുകാനാണ് മടി. പാത്രം കഴുകാതിരിക്കാൻ പറ്റുമോ? അതില്ല. എപ്പോഴും നമ്മുടെ സിങ്കിനകത്ത് ഇങ്ങനെ പാത്രം ഇങ്ങനെ കിടക്കും അല്ലേ? ചോറാണെങ്കിൽ എനിക്കിന്ന് വേണ്ടായിരുന്നു കേട്ടോ. സത്യം എനിക്കൊട്ടും വേണ്ട, എന്താണെന്നറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ പായസമൊക്കെ പിന്നെ ഇതായിരിക്കാം. ഒരു മടുപ്പ്. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു ചോറ്. പക്ഷെ അങ്ങനെയല്ലേ, എന്നെ സംബന്ധിച്ച് ഇപ്പം നമുക്ക് കുറച്ച് ദിവസം നല്ല ചോറിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. നമുക്ക് ചിലപ്പം ഓ ഇത്രയും മതിയെന്ന് വെച്ചാൽ പോലും നടക്കത്തില്ല, അങ്ങനെ ഉണ്ണാനായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അത് കുറേ ദിവസം അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര ഒരു മടുപ്പ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചോറേ വേണ്ടാന്ന് നമുക്ക് തോന്നും കുറച്ച് ദിവസത്തേക്ക്. അതെന്താവാ അങ്ങനെ അറിഞ്ഞൂടാ. എനിക്കിപ്പോൾ എന്തോ ദേഷ്യം വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ടായിരുന്നു. ഞാനൊരു വഴിപാടിന് വേണ്ടിയിട്ട് ഞാൻ വിളമ്പി വെച്ചായിരുന്നു. അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? എല്ലാവരുടെയും ഊണ് കഴിഞ്ഞ് എല്ലാവരും പാത്രം കഴുകായി കാണും അല്ലേ? ചിലയിടത്ത് ഉണ്ണാൻ തുടങ്ങുന്നേ ഉള്ളായിരിക്കും. എന്തായാലും എങ്ങനെയൊക്കെ ആയാലും 3 മണിയൊക്കെ ആവുമല്ലേ ഉണ്ടൊക്കെ കഴിയുമ്പോൾ. ഇവിടെ പിന്നെ രണ്ടിനപ്പുറമൊന്നും പോകത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ വല്ലയിടത്തുമൊക്കെ പോയിട്ടൊക്കെ വരുമൊക്കെ ആണെങ്കിൽ നമ്മൾ താമസിക്കും, അത്രേ ഉള്ളൂ. ഇന്ന് വലിയ പാത്രമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പാത്രം നമുക്ക് കഴുകിയിട്ടേക്കാം. ഈ ഈച്ചയെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഈ മാമ്പഴമൊക്കെ ഇട്ട് എടുക്കുന്നതുകൊണ്ടാണ്. ഇതിനകത്തോട്ട് കഴുകിയിട്ടാൽ പിന്നെ വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങോട്ട് ഈ സിങ്കിലേക്ക് ഒലിച്ച് വീണോളുമല്ലോ. അപ്പോൾ പാത്രമൊക്കെ നല്ല ഉണങ്ങിയിരിക്കും. ഉണങ്ങിയിരിക്കുമ്പം എടുത്തിട്ട് നമുക്ക് ആ സ്റ്റാൻഡിലോട്ട് ഞാൻ അടുക്കി വെക്കും. അതാ ചെയ്യുന്നത്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. ഇത് കുറേ പേരുടെ കയ്യിലൊക്കെ ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു. ഇങ്ങനെ വീഡിയോ മറ്റുള്ളവരുടെയൊക്കെ കാണുമ്പോഴേ ഇത് കാണാം. ഞാനും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാൽ നല്ലതാണ് കേട്ടോ. നമുക്കിങ്ങനെ പാത്രം അങ്ങോട്ട് കഴുകിയിട്ടാൽ മതി. ഉണങ്ങി കഴിയുമ്പോൾ എടുത്ത് നമുക്ക് വെച്ചാൽ മാത്രം മതി. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്നിപ്പോൾ ഒരു ശകലം ചൂട് കുറവുള്ളതുകൊണ്ട് ഒരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും.
അങ്ങനെ വേറെ വിശേഷങ്ങളൊന്നുമില്ല അല്ലേ? അപ്പം എനിക്കപ്പം ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനിവിടെ വെച്ച് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി വെറുതെ എന്തിനാ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നേ അല്ലേ? അപ്പം അതുകൊണ്ട് വേറെ വിശേഷമൊന്നുമില്ല. അപ്പം എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് എന്നാ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.